Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിനുള്ളിൽ വീടിൻ്റെ പരിസരങ്ങളിൽ കാണുന്ന എലിയും പെരിച്ചാഴിയും ഒക്കെ ഭയങ്കര ശല്യമായിരിക്കും. നമ്മുടെ കൃഷി സ്ഥലങ്ങളിലും വീടിനുള്ളിലും എല്ലാം ഭയങ്കര ശല്യമായിരിക്കും. കാണുന്ന സാധനങ്ങളെല്ലാം നിറക്കിയിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവ ഉപദ്രവമാണ് എലികളൊക്കെ. നമ്മുടെ വീടത്തോട് പല്ലി, പാറ്റ, ഉറുമ്പ് ഇതെല്ലാം വളരെ ശല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ തറ വരെ മാന്തി പൊളിക്കാനുള്ള ശക്തിയും കരുത്തും ഉണ്ട് നമ്മുടെ പെരിച്ചാഴികൾക്ക്, എലികൾക്കൊക്കെ അല്ലേ. അപ്പോൾ ഇത് ഒറ്റ യൂസിലൂടെ ഇതിനെ നമുക്ക് തുരത്താം. ഇനി ഇവർ നമ്മുടെ തറ മാന്തില്ല, ഒരിക്കലും മാന്തില്ല കേട്ടോ. അപ്പോൾ അതെന്താ സാധനം ചോദിച്ചാൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വർക്ക്ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. വർക്ക്ഷോപ്പിലൊരു ചേട്ടൻ പറഞ്ഞു തന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ കാർബൈഡ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും. വർക്ക്ഷോപ്പിൽ യൂസ് ചെയ്യുന്ന ഒരു സൈസ് പൊടിയാണ്. ആ വർക്ക്ഷോപ്പിൽ നമുക്ക് ഫ്രീ ആയിട്ട് ചുമ്മാ കിട്ടും കേട്ടോ. എന്നുവെച്ചാൽ അവർ ചെയ്യുന്നതിൽ നിന്നുണ്ടാകുന്ന ഒരു പൊടിയാണ്. അവർ വർക്ക്ഷോപ്പിലെ പണിയിൽ ചെയ്യുന്നതിൽ നിന്നുണ്ടാകുന്ന ഒരു സൈസ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാർബൈഡ് നമുക്ക് മേടിക്കാനും കിട്ടും. പക്ഷേങ്കിൽ ഞാൻ ഇത് വർക്ക്ഷോപ്പിൽ നിന്ന് ഫ്രീ ആയിട്ട് ചുമ്മാ നമുക്കത് വാരിയെടുത്തിട്ട് എത്ര വേണേലും കൊണ്ടിടാം. ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അതായത് എലി, പല്ലി, പാറ്റാനും ഓടിക്കാനും, അതുപോലെ തന്നെ പായൽ പിടിച്ച തറയൊക്കെ ഇല്ലേ, മഴയൊക്കെ പെയ്യുമ്പോൾ പായലൊക്കെ പിടിച്ച് കിടക്കുന്നത് ഇടുവാണെങ്കിൽ പായൽ ഫുള്ള് പോകും കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണ ഇതുണ്ട് കേട്ടോ. നമുക്ക് ആ ബാത്റൂമിൽ സൈഡാണേലും അതോ നമ്മുടെ പരിയമ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പായലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ ഇടാനും കിണറിൻ്റെ സൈഡിലൊക്കെ ഇടാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ പെരിച്ചാഴികളൊക്കെ ഓടിക്കാൻ വേറൊന്നും ചെയ്യേണ്ട, ഈ ഒരൊറ്റ സാധനം മാത്രം മതി. കാശ് മുടക്കമില്ല, ഒന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സാധനമാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചിരട്ടയ്ക്കകത്ത് ഒരു ചിരട്ട നിറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉറുമ്പിനെ ഓടിക്കാൻ നല്ലതാണ്. അതുപോലെ പല്ലി പാറ്റ വരുന്ന വഴിയെല്ലാം തൂകിയിടുവാണെങ്കിൽ പല്ലിയും പാറ്റ ആ വശത്തോട്ട് വരത്തില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു എലിമടയാണിത്. നമ്മുടെ പറമ്പിൽ ഒരു എലിമടയാണിത് കേട്ടോ. ഭയങ്കര ഒരു മടയാണിത് കണ്ടോ. ഇതിനകത്ത് പലതും ഇങ്ങനെ മടയായിരിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് പാമ്പ് അങ്ങനെയുള്ളതൊക്കെ കയറിയിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഇത് സന്ധ്യ സമയങ്ങളിലാണ് ഇങ്ങനെ ഈ എലിയൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ആ സന്ധ്യ സമയമാകുമ്പം വേണം ഇത് ചെയ്തിട്ട്. അപ്പം നമ്മുടെ വീടിന് പരി പറമ്പിൽ ഇതുപോലൊരു വലിയൊരു എലിമട ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കുറച്ചും കൂടെ ഒന്ന് വലുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ എലിമട അകത്തോട്ട് വലിയൊരു മടയാണിത്. അപ്പം ഒന്നുകൂടെ കുഴിയാക്കി ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത് നമ്മൾ. എന്നിട്ട് കുഴിയാക്കിയതിലോട്ട് നമുക്ക് ഈ ഒരു കാർബൈഡ് ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചിരട്ടയോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട ഉടനെ നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ കൂടെ തന്നെ അതേ അതേ അളവിലല്ല ഒരു വലിയൊരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് മൂടണം കേട്ടോ. അല്ല കുറേ നേരം വെച്ച് ഭൂമിക്കടിയിലോട്ട് താഴുന്ന രീതിയിലാക്കി വെക്കരുത്. ആ മടയ്ക്കുള്ളിലേക്ക് വേണം നമുക്ക് ആ പൊടി ഇട്ട് കൊടുക്കാനും ഈ വെള്ളം ഒഴിച്ച് കൊടുക്കാനും. കൂടെ തന്നെ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക കേട്ടോ. എത്ര പെരിച്ചാഴി ഉണ്ടെങ്കിലും ഈ ഒരു സാധനം വെള്ളവും കാർബൈഡും കൂടെ അതിനുള്ളിലേക്ക് ചെന്നിട്ട് എലിയും പെരിച്ചാഴിയും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ചത്തു പൊക്കോളും കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിക്കുക, പെട്ടെന്ന് തന്നെ അത് മൂടുക. അപ്പം നമ്മൾ ആദ്യം പിന്നെ ആ മാന്തി വെ ഒന്നൂടെ നമ്മൾ ആ മട ഒന്നുകൂടെ വലുതാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മണ്ണെല്ലാം കൂടെ ഇട്ട് നമ്മൾ ആ ഇട്ട ഉടനെ തന്നെ വെള്ളം ഒഴിച്ച് ആ തൊട്ടന്നെ മൂടി വെച്ചു. അപ്പോൾ ഇത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. ഈ മടയ്ക്കുള്ളിലേക്ക് ഇത് ഇറങ്ങിപ്പോയിട്ട് അതിൻ്റെ തൊട്ട് പെരുച്ചാഴിയും പിന്നെ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നശിച്ചു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി എലി ശല്യം പെരുച്ചാഴി ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ എലിമടയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ പോയി ചോദിച്ചാൽ മതി, അവർ ഫ്രീ ആയിട്ട് തരും കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ നിങ്ങൾ അതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ അതേ വീടിനുള്ളിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡ് വശത്തൊക്കെ ഇതുപോലെ ഉറുമ്പൊക്കെ വരികയാണെങ്കിൽ ഒരു തുള്ളി ഇങ്ങനെ തൂകി വെച്ചാൽ മതി. അപ്പം ഗ്യാ എനിക്ക് പ്രത്യേകിച്ച് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവിടെയാണ് എലി പല്ലി പാറ്റ ഇതിലൊക്കെ ശല്യം കൂടുതൽ. കാര്യം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ആ ഗ്യാസ് സ്റ്റോപ്പിലല്ലേ. അപ്പോൾ ആ ഒരു വശത്താണ് കൂടുതൽ ശല്യം വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ എലിയും പല്ലിയും പാറ്റ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ പുറകു ഭാഗത്ത് കണ്ടില്ലേ പായൽ കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഈ പായലുള്ള ഭാഗത്തേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്ക് ആ പായലെല്ലാം പോകുന്നതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ അവിടെ കുറച്ച് കടിയനുറുമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം കുഴമ്പുന്ന ഭാഗമാണിത്. അപ്പോഴത്തേക്കും ആ അവിടെ കടിയുറുമ്പിന് ഒക്കെ തുരത്താനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളിതൊന്ന് മേടിച്ച് ഒരു പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്ത് നോക്കണേ, നൂറ് ശതമാനം റിസൾട്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.